എം ടിയുടെ ഹൃദയത്തിൽ ഒരിടമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ചില നിമിഷങ്ങളുണ്ട് ജീവിതത്തിൽ. എം ടിയെ ഇഷ്ടപ്പെടുകയും എം ടിയെ ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹിച്ചൊരു ചെറുപ്പകാലം അല്ലെങ്കിൽ ഒരു ബാല്യകാലമൊക്കെ ഉണ്ട്. വായിച്ചും അറിഞ്ഞുമൊക്കെ അത് സാധിക്കുമെന്നൊന്നും ഒരിക്കലും കരുതിയിരുന്നില്ല. ചില യാദൃശ്ചികതകൾ കൊണ്ട് എം ടിയിലേക്ക് എത്താൻ കഴിഞ്ഞു. ഒരുപക്ഷെ അത് വായനക്കാരെന്ന രീതിയിലുള്ള ഒരു ബന്ധമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നതൊക്കെ. അപ്പോൾ രണ്ട് സന്ദർഭങ്ങളിൽ എം ടിയുമായിട്ട് ദീർഘമായ അഭിമുഖം സംഭാഷണം നടത്താനുള്ള അത്ര അടുപ്പവും ബന്ധവുമായി അത് മാറുകയായിരുന്നു. ആ രണ്ട് അഭിമുഖ സംഭാഷണങ്ങൾ നടത്താനിടയായ സാഹചര്യമാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം എം ടിയുടെ ഒപ്പം സിത്താരയിലെ വീട്ടിലിരുന്ന് ഞങ്ങളെപ്പോൾ പോയാലും ചില സാഹിത്യമൊക്കെ പറഞ്ഞ്, ഒരുപക്ഷെ ഞാൻ കണ്ട ഏറ്റവും വലിയ വായനക്കാരിലൊരാളാണ്. ലോകസാഹിത്യം എന്ന് പറയുന്ന നമ്മുടെ മലയാള സാഹിത്യത്തിന് അപ്പുറത്തുള്ള സാഹിത്യം ആഴത്തിൽ വായിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു ഒരു യാദൃശ്ചികമായ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ പറഞ്ഞപ്പോൾ എം ടി പാരീസ് റിവ്യൂ ഇൻ്റർവ്യൂസിനെ കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അത് ഞാനും വായിച്ചിട്ടുണ്ട്, അദ്ദേഹവും വായിച്ചിട്ടുണ്ട്. പാരീസ് റിവ്യൂ ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ലോകത്തിലെ വലിയ എഴുത്തുകാരുമായിട്ട് ദീർഘമായിട്ട് നടത്തുന്ന സംഭാഷണങ്ങളാണ്. പല എഴുത്തുകാരുമായിട്ട് നടത്തുന്ന പല വോള്യങ്ങളായി പുസ്തകങ്ങളൊക്കെ ആയി ഇറങ്ങിയിട്ടുണ്ട്. എം ടി ഇത് എഴുപതുകളിലേ വായിച്ചിട്ടുണ്ട്, അറുപതുകൾ തൊട്ട് തന്നെ വായിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിങ്ങനെ പറഞ്ഞു. ആ ഇൻ്റർവ്യൂയുടെ ഡെപ്തും അതിലൂടെ എഴുത്തുകാരനെ ലോകത്തിൻ്റെ മുന്നിൽ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അന്ന് പിരിയാൻ പോകുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, അത്തരമൊരു അഭിമുഖം നമ്മൾക്ക് നമ്മൾ നടത്തിയാലോ എന്ന്. അത്യാഗ്രഹമാണെന്നുള്ള തോന്നലെനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സ്വാതന്ത്ര്യമെടുത്തത് ചോദിച്ചപ്പോൾ ആവാം എന്ന് പറയുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സമയം ഫിക്സ് ചെയ്യണം, നമുക്ക് ചെയ്യണമെന്നൊക്കെ ഞാൻ പിന്നെയും പറഞ്ഞപ്പോൾ അദ്ദേഹം എനിക്കൊരു ഡേറ്റ് പറഞ്ഞു തന്നു. ആ ദിവസമാവാം, സുധീർ വന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ വലിയ ആഹ്ലാദത്തോടു കൂടി ആ ദിവസം രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. കൊച്ചിയിൽ നിന്ന് അവിടെ രാവിലെ കോഴിക്കോടെത്തി ഒമ്പത് മണിക്ക് കാണാമെന്നാണ് പറഞ്ഞിരുന്നത്. ഒമ്പത് മണിക്ക് സിത്താരയിലെത്തുമ്പോൾ സത്യത്തിൽ എനിക്കൊരു ചെറിയ വിഷമം തോന്നി. കാരണം കാറ് റെഡിയായി നിൽക്കുന്നു. സാധാരണ അദ്ദേഹം എവിടെയെങ്കിലും പോകുന്ന ദിവസം മാത്രമേ കാർ അവിടെ പോർട്ടിക്കോലുണ്ടാവുകയുള്ളൂ. നോക്കുമ്പോൾ അദ്ദേഹം ഒരു ഷർട്ടും പുതിയ ഷർട്ടും മുണ്ടൊക്കെ ഉടുത്ത് നിൽക്കുന്നു. അതും പതിവില്ലാത്തതാണ്. എം ടിയെ നമ്മൾ കാണുന്ന എപ്പോഴും സിത്താരയിലെ ആ ആദ്യത്തെ മുറിയിൽ ലുങ്കിയെടുത്ത് കൊടുക്കിടാത്ത കുപ്പായമൊക്കെ ആയിട്ട് ബീഡി വലിച്ച് നിൽക്കുന്നൊരു രൂപമാണല്ലോ. ആ പറഞ്ഞ ദിവസം ചെല്ലുമ്പോഴേക്ക് അദ്ദേഹം എവിടെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹം മറന്നുപോയോ, അല്ലെ ഞാൻ വന്നത് വെറുതെ ആവുമോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചോദിച്ചു പറഞ്ഞു, വാ നമുക്ക് പോവാം, തന്നെ കാത്തിരിക്കുകയാണ് ഞാനെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അഭിമുഖത്തിനായി മറ്റൊരിടത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാനാണ് പദ്ധതിയെന്ന്. അങ്ങനെ കുറച്ചപ്പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ വെച്ചിരിക്കുന്ന അദ്ദേഹം വൈകുന്നേരങ്ങളിൽ മാത്രം പോയിരിക്കാറുള്ള ഫ്ലാറ്റിലേക്ക് ഞങ്ങളന്ന് രാവിലെ ഒമ്പത് മണിക്ക് പോവുകയാണ്. ഫ്ലാറ്റിൽ ചെന്ന ഉടനെ തന്നെ ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവർ പൊക്കോളാൻ പറയുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയാവുമ്പം എം ടിക്ക് എം ടിയുടെ വീട്ടിൽ നിന്നും എനിക്ക് കോഴിക്കോട് ഒരു ഹോട്ടലിൽ നിന്നുള്ള വെജിറ്റേറിയൻ ഊണ് കൊണ്ടുവരണം എന്ന് മാത്രം നിഷ്കർഷിച്ച് അദ്ദേഹം പോയി.
ഞാനും എം ടി മാത്രം ആ ഫ്ലാറ്റിൻ്റെ മുറിയിൽ അടച്ചിട്ടങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സംഭാഷണത്തിന് തയ്യാറാവുന്നു എന്നുള്ളൊരു തോന്നൽ നമ്മളിലുണ്ടെങ്കിലും എന്തെല്ലാമോ അദ്ദേഹം സാധാരണ പോലെ ബീഡി വലി തുടങ്ങുന്നു, ഒരു മേശക്കപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നു. ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കാൻ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ വെറുതെ സംഭാഷണം തുടങ്ങി പല പല കാര്യങ്ങളായി അതങ്ങനെ മുന്നോട്ട് പോയി. ഉച്ചവരെയായി. ഉച്ചക്ക് ഊണ് വന്നു, കഴിച്ചു. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കിടന്നിട്ട് വരാമെന്ന് പറയുന്നു, കിടന്നിട്ട് വരുന്നു, വീണ്ടും സംഭാഷണത്തിലാവുന്നു. അഞ്ചര മണിവരെയാണ് ഞങ്ങളന്ന് അവിടെ ഒറ്റക്കടച്ചിട്ട മുറിയിൽ ഞാനും എം ടിയും ഇരുന്ന് പ്രധാനമായും സം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ എഴുത്തിനെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ വായനയെക്കുറിച്ച്, അദ്ദേഹം എങ്ങനെയാണ് ജീവിതത്തിൽ എഴുത്തിനെയും വായനയും കാണുന്നത് എന്നുള്ളത്, മറ്റു പല ചില സാമൂഹികമായ നിലപാടുകളെപ്പറ്റി ഒക്കെയുള്ള സംഭാഷണമായിട്ടാണ് അത് നിൽക്കുന്നത്. പിറ്റത്തെ ദിവസം ഇത് തുടരുകയും പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞതോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ചോദ്യങ്ങൾ അവസാനിച്ചതുകൊണ്ടോ അറിയാനുള്ളത് തീർന്നതുകൊണ്ടോ പറയാനുള്ളത് തീർന്നതുകൊണ്ടോ അല്ല, പക്ഷേ അത്രയ്ക്കേ അന്നൊക്കെ വേണ്ടൂ എന്നുള്ള തീരുമാനിച്ച് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഈ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നതിനും പറയുന്നതിനുമിടയിൽ എല്ലാം ശരിക്കും ചോദ്യോത്തരങ്ങളായിട്ടല്ലെങ്കിൽ നമ്മളിങ്ങനെ കഥ പറഞ്ഞു പോകുന്നത് പോലെ എം ടി ഇങ്ങനെ പലതും പറഞ്ഞെടുക്കുകയാണ്. ഇത് ശ്രദ്ധിക്കുന്നതിനിടയിൽ പലപ്പോഴും എന്നെ വിസ്മയിപ്പിച്ച പല ഉത്തരങ്ങളും വന്നിട്ടുണ്ട്. അത് എത്രമാത്രമാണ് ഒരു മനുഷ്യൻ വായിച്ചിരിക്കുന്നത് എന്ന് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. എനിക്കറിയാം എം ടി വലിയ വായനക്കാരനാണെന്ന്, അത്തരത്തിലുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. ചില ഭാഗങ്ങൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ള ധാരണയിലാണ് ഞാൻ പോകുന്നത്, ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അന്നത്തെ വായന എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹം വായിച്ച കുറ്റാന്വേഷണ നോവലുകളായിരുന്നു. ഒരുപക്ഷെ ലോകത്തിൽ അക്കാലം വരെ ഇറങ്ങിയിരിക്കുന്ന മിക്കവാറും പ്രധാനപ്പെട്ട കുറ്റാന്വേഷണ നോവലുകളെല്ലാം തന്നെ എം ടി വായിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാനൊരു ശരിക്കും അത്ഭുതത്തോടെയാണ് മനസ്സിലാക്കിയത്. സാഹിത്യം എം ടി വായിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലോക സാഹിത്യത്തിലെ വിസ്മയിപ്പിക്കുന്ന എല്ലാ കൃതികളും അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ സംഭാഷണത്തിൽ പറയുന്നുമുണ്ട്. ബെൽജിയൻ എഴുത്തുകാരനെ സിമനെക്കുറിച്ചാണ് ഞാനൊരു ചോദ്യം ചോദിച്ചത്. അദ്ദേഹം ക്രൈം ഫിക്ഷൻസൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സിമനെ വായിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വായിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പത്തഞ്ഞൂറിലോളം നോവലുകൾ എഴുതിയിട്ടില്ലേ, ഞാനും വായിച്ചു കാണും, ഒരു പത്ത് നാനൂറോളം വായിച്ചു കാണും. അദ്ദേഹത്തിൻ്റെ ക്രൈം അല്ലാത്ത ഫിക്ഷൻസും ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് എം ടി പറയുമ്പോൾ അത് വലിയ അത്ഭുതമാണ്. കാരണം അറുപതുകളിലും എഴുപതുകളിലും Kerala ത്തിലും ഇന്ത്യയിലും പുസ്തകങ്ങൾ കിട്ടാനുള്ള പ്രയാസമൊക്കെ എനിക്കറിയാം. അങ്ങനെയുള്ളൊരു സമയത്താണ് ഇത്രയും അത്രയൊന്നും പ്രശസ്തനല്ലാത്ത ഒരു എഴുത്തുകാരൻ്റെ നാനൂറോളം നോവലുകൾ പോലും വായിച്ചു എന്ന് അവകാശപ്പെടുന്നൊരു മനുഷ്യൻ. ഹെന്നിങ് മാങ്കലിൻ്റെ ഒരു പുസ്തകം അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ്. ആയിടെയാണ് ഹെന്നിങ് മാങ്കൽ മരിച്ചു പോയത്. അദ്ദേഹം ഒരു ക്രൈം ഫിക്ഷൻ റൈറ്ററാണ്. ഹെന്നിങ് മാങ്കലിൻ്റെ ആ ഓർമ്മക്കുറിപ്പ് ഞാനെടുത്ത് എം ടിക്ക് കൊടുക്കുമ്പോൾ എം ടി അതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സിനെ കുറിച്ചും അദ്ദേഹം എഴുതിയ ചില കുറ്റാന്വേഷണ നോവലുകൾ വായിച്ചതിൻ്റെ ഓർമ്മയൊക്കെ പങ്കുവെക്കുകയാണ്. ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എഴുത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ആഹ്ലാദത്തോടെ ചെയ്തത് വായനയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അത് പലപ്പോഴായി എം ടി തെളിയിച്ചിട്ടുമുണ്ട്. അന്നത്തെ ചോദ്യങ്ങളിൽ മറ്റൊന്ന്, ആദ്യത്തെ എഴുത്തിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഒരു ജയകേരളത്തിൻ്റെ ആദ്യത്തെ ഒരു ലക്കത്തിൽ പരസ്യം കണ്ടിട്ട് ജയകേരളത്തിലേക്ക് എസ് എസ് എൽ സി കഴിഞ്ഞ ഉടനടി ആണെന്നാണ് പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. അദ്ദേഹം കുറേ എഴുതി അയക്കുകയാണ്. ലേഖനമുണ്ട്, കവിതയുണ്ട്, കഥയുണ്ട്, മൂന്ന് നാലെണ്ണം എഴുതിയിട്ട് ഒരേ ലക്കത്തിലേക്ക് അയക്കുകയാണ്. അത് പല പേരുകളിൽ, M T Vasudevan Nair, Vasudevan Thekkeppadath എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായ പേരുകൾ മൂന്നോ നാലോ കൃതികൾ അയച്ചു കൊടുക്കുകയാണ്. ഒരു ദിവസം അവരിൽ നിന്നൊരു കത്ത് വരികയും ഒരു ബണ്ടിൽ പോസ്റ്റിൽ വരികയും ഇതെല്ലാം ഈ പറഞ്ഞ നാലും ഇല്ലെങ്കിൽ എഴുതിയ നാലും അതിനകത്ത് അച്ചടിച്ച് വരികയൊക്കെ ചെയ്തതിൻ്റെ കുസൃതിയൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന എം ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ജയകേരളത്തിൽ മാർക്സിനെക്കുറിച്ചുള്ള കവർ സ്റ്റോറി എഴുതിയ എം ടി, കാൾ മാർക്സിനെക്കുറിച്ച് അന്നേ അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ ചില മാർക്സിസ്റ്റ് കൃതികളൊക്കെ ലൈബ്രറിയിൽ നിന്നെടുത്ത് ഇംഗ്ലീഷിൽ വായിച്ചിരുന്നു, മാർക്സിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിച്ച് വെച്ചിരുന്നു. ആ ഇടയ്ക്ക് കമ്മ്യൂണിസമൊക്കെ മലബാറിൽ അങ്ങനെ വരുന്ന കാലത്തുണ്ടായിരുന്നതുകൊണ്ട് ചില ലഘുലേഖകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ മാർക്സിനെ എനിക്ക് ആകർഷിച്ചിട്ടുണ്ട്. എന്താണ് മാർക്സിൻ്റെ സ്വാധീനം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ വായനകളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ മനുഷ്യൻ്റെ പ്രശ്നങ്ങളോട്, തൊഴിലാളിയുടെ പ്രശ്നങ്ങളോട്, അല്ലെങ്കിൽ തൊഴിലെടുക്കുന്നവനോട് കാരുണ്യം കാണിക്കേണ്ടതുണ്ട് എന്ന തോന്നലുകളിലൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ വീട്ടിലെ തന്നെ ഒരു അമ്മാവൻ അവിടെ പണിക്ക് വരുന്നവരോട് മോശമായി പെരുമാറുമ്പോൾ അത് ശരിയല്ല എന്നും അമ്മാവനോട് മറുത്തു പറയണമെന്നും മനസ്സിലാഗ്രഹം തോന്നി. പക്ഷേ അത് ചെയ്തിട്ടില്ലായിരിക്കാം, അതിനുള്ള ധൈര്യം ഒന്നുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ അമ്മാവൻ ചെയ്യുന്നത് തെറ്റാണെന്ന ബോധ്യം എന്നിലുണ്ടാക്കിയത് ഈ മാർക്സിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തകളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിലൂടെയൊക്കെ കടന്നുപോയതാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന എം ടി. ഇതൊന്നും നമ്മുടെ സാധാരണ എം ടിയെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്ന കാര്യമല്ലല്ലോ. എം ടിയുടെ വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ചോദിക്കും. അപ്പോൾ ദൈവം അങ്ങനെയുള്ള സങ്കല്പങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എം ടി ഒരു കഥയാണ് പറയുന്നത്. അത് വീട്ടിൻ്റെ മച്ചിൽ ഒരു ഭഗവതിയുണ്ട് എന്നൊരു സങ്കല്പം ആ അവിടെ ഉണ്ടായിരുന്നു അത്ര ചെറുപ്പകാലത്ത്. അപ്പോൾ ആ ആ ഭഗവതി അവിടെ ഒരുപാട് നിലവറ പോലെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടതൊക്കെ കൊണ്ട് കരുതി വെച്ചിരിക്കുന്നു എന്ന തോന്നലും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയകാലത്തെ അവരുടെ ഒരു കുഞ്ഞമ്മ ഒരു ദിവസം വീട്ടിലെ കുട്ടികൾക്ക് പട്ടിണി കിടന്നിട്ട് ഒരു തരത്തിലും കൊടുക്കാൻ കഴിയാതെ അവസ്ഥ വരും. പട്ടിണിക്ക് ദേഷ്യം വന്നിട്ട് ഈ മച്ചിലെ ഭഗവതിയോട് തർക്കിക്കുകയും അവസാനം അത് പൊളിച്ച് നീ എല്ലാവർക്കും എല്ലാം കൊടുക്കുന്നവളല്ലേ എന്ന് പറഞ്ഞ് അത് പൊളിച്ചിട്ട് ആക്രോശിക്കുകയും ചെയ്യുന്നത് കണ്ട എം ടി. അപ്പോൾ ദൈവമെന്ന് പറയുന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചില ലെജൻസ് ആണെന്നും അത് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത ഒന്നല്ലെന്ന ധാരണയും എനിക്ക് അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന എം ടി. എം ടി എല്ലാം കാണുന്നത് ജീവിതാവസ്ഥകളിലൂടെ ഒരു കഥകളിലൂടെ ഓർത്തെടുക്കുന്നൊരു രീതിയാണ്. അതാണ് ഈ ദൈവസങ്കല്പത്തിലും ഭക്തിസങ്കല്പത്തിലും നമ്മൾ തന്നെക്കാൾ വലിയ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആരോ ഒരാളുണ്ട് എന്ന തോന്നൽ നല്ലതാണ്, അതവിടെ കിടന്നോട്ടെ എന്നുള്ള രീതിയിലാണ് എം ടി ഭക്തിയെ കാണുന്നത്. ഇങ്ങനെ രാഷ്ട്രീയപരമായ എം ടിയുടെ ചിന്തകൾ, മതപരമായ ഷാഢ്യങ്ങളില്ലാത്ത ദൈവബോധം, ഇതൊക്കെ അന്നത്തെ അഭിമുഖത്തിലൂടെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുകയാണ്.
ഈ അഭിമുഖം കഴിഞ്ഞ് പിന്നീടും ഞങ്ങൾ അതിൻ്റെ തുടർച്ചയായി വേറെ ചിലതൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത്തരം ആഗ്രഹങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. പക്ഷേ അത് നടക്കാതെ, ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കോവിഡ് വരുന്നു, പിന്നീട് അതൊക്കെ നടക്കാതെ പോവുകയും ചെയ്തു. ഈ അഭിമുഖം തന്നെ സംഭാഷണം ഞാൻ എഴുതി ആ ഈ ഞങ്ങൾ അഭിമുഖം ചെയ്ത കാര്യം അറിയുകയും മാതൃഭൂമി ഓണപ്പതിപ്പ് അത് പബ്ലിഷ് ചെയ്യാൻ തീരുമാനിക്കുകയും സമയക്കുറവ് കാരണം പെട്ടെന്ന് വേണമെന്ന് അതിൻ്റെ പത്രാധിപർ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഞാനിത് പെട്ടെന്ന് എഴുതിയിട്ട് ടൈപ്പ് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ഫോണിൽ വിളിച്ച് പറയുന്നു, വാസുട്ട, ഇതിങ്ങനെയൊരു പ്രശ്നമുണ്ട്, മാതൃഭൂമി ഓണപ്പതിപ്പ് കവർ സ്റ്റോറിയായിട്ട് കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ അവർക്ക് കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. ആ വരട്ടെ നോക്കാം എന്ന മറുപടി. ആ ഗൗരവമുള്ള മറുപടി ചിലപ്പോൾ നമുക്കത് നടക്കുമോ എന്ന സംശയം നമ്മൾ ഉണ്ടാക്കിയും. എന്നാൽ അടുത്ത ദിവസം ആ കവറ്, ഞാൻ അയച്ച കവറ് കിട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാസുട്ടൻ വിളിക്കുകയാണ്, സുധീറിൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പിയുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. എങ്കിലെടുക്കൂ, എടുത്തിട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ എടുത്തിട്ട് വിളിച്ചു. മൂന്ന് സ്ഥലത്ത് ചെറിയ തിരുത്തുകൾ ഞാൻ പറയാം അദ്ദേഹം പറഞ്ഞു. നാലാമതൊരിടത്ത് സുധീർ പറഞ്ഞൊരു കാര്യത്തെ ഞാൻ ശരിയാണെന്ന്, അങ്ങനെയാണെങ്കിൽ ശരിയാണെന്ന് പറയുകയാണ്, അത് സുധീറും കൂടി ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ആ സംഭാഷണം അവസാനിക്കുകയാണ്. ഒരു എഡിറ്റർ എന്താണ് എന്നുള്ളതും ഒരു ഒരു ക്രിയ ഒരു രചന എങ്ങനെയാണ് ഒരു പത്രാധിപരായിട്ട് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് അദ്ദേഹം കാണിച്ചത്. അത് ആ ലക്കത്തിൽ മാതൃഭൂമി ഓണപ്പതിപ്പിൽ വരികയും ഒക്കെ ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ആദ്യം കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ എം ടിയും ഞാനുമായൊരു സംഭാഷണം അതിൻ്റെ ആദ്യത്തെ ചടങ്ങായിട്ട് നടക്കുകയാണ്. അതിൻ്റെ സംഘാടകർ എം ടിയെ പോയി കണ്ട് ഇങ്ങനൊരു സംഭാഷണത്തിൽ ഏർപ്പെടാമോ എന്ന് ചോദിച്ചപ്പോൾ എം ടി തന്നെയാണ് സുധീറാണെങ്കിൽ നാവാം എന്ന് പറഞ്ഞത്. അതൊരു വലിയ അംഗീകാരമായിരുന്നു. ഓൺ സ്റ്റേജ് ലൈവായിട്ട് എം ടിയുമായി സംഭാഷണത്തിൽ ഏർപ്പെടുക എന്നത് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ആഹ്ലാദമുണ്ടെങ്കിലും ചെറിയ ചെറിയ ആശങ്കകളുമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ച് നടന്ന മനോരമയായിട്ട് നടത്തിയ ഒരു സംഭാഷണത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും എം ടിയും കൂടിയൊരു സംഭാഷണം പ്ലാൻ ചെയ്യുകയും അദ്ദേഹം അന്ന് ആ ഒരു മണിക്കൂറും നിശബ്ദനായി ആ വേദിയിലിരിക്കുകയും ചെയ്തത് എന്നെ ഭയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഞാൻ ഈ കോഴിക്കോടെ സംഭാഷണം പ്ലാൻ ചെയ്തതിൻ്റെ തലേ ദിവസം ഞാൻ എം ടിയുടെ വീട്ടിൽ ചെന്ന് ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ തമ്മിൽ സംഭാഷണം എന്നാണ് പറഞ്ഞത്, എറണാകുളത്തെ പോലെ നിശബ്ദ സംഭാഷണമാവുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട് എന്ന് ഞാൻ പറയാണ്. അപ്പോൾ ചുണ്ടുകാട്ടി കോട്ടിക്കൊണ്ട് എന്നോട് പറഞ്ഞു, അല്ല, നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ്. എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്ലാൻ ചെയ്യേണ്ടതുണ്ടെന്ന് ചോദിച്ചു. വേണ്ട, നമുക്ക് ഓഫ് ഹാൻഡായിട്ട് സംസാരിക്കാം, താൻ ചോദിച്ചോളൂ എന്ന് പറയുകയും ചെയ്യാം. ഇതൊക്കെ ഉണ്ടാക്കിയ ഒരു ആത്മവിശ്വാസം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഹൃദയത്തിലൊരിടമുണ്ട് എന്ന തോന്നൽ എനിക്കുണ്ടാക്കിയ രണ്ടാമത്തെ സന്ദർഭമായിട്ട് ഇത് കാണുന്നത്. ആ ആ സംഭാഷണത്തിലും ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. എം ടിക്ക് വയ്യായികളുണ്ടായിരുന്നു, പറയുന്നത് കേൾക്കാനുള്ള പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും വളരെ അടുത്തിരുന്ന് വളരെ സ്നേഹത്തോടു കൂടി സംഭാഷണം പോവുകയും ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് ആഗ്രഹിച്ച, നേരത്തെ ഇതിലും ചോദിച്ചിട്ടുണ്ട് മരണത്തെക്കുറിച്ച്. തൊണ്ണൂറ് വയസ്സായ ഒരാളോട് മരണത്തെക്കുറിച്ച് ഞാൻ എന്ത് ചോദിക്കണം, ചോദിക്കാൻ എങ്ങനെ ചോദിക്കാതിരിക്കും, കാരണം മരണത്തെക്കുറിച്ച് പറയാനുള്ള അവകാശം അവർക്കാണല്ലോ എന്നൊക്കെ പറയുകയും ഒരു അർദ്ധ ചിരിയോടുകൂടി ആ ചോദ്യത്തെ ഏറ്റെടുക്കുകയും അത് വരും, അത് ഒഴിവാക്കാനാവാത്ത ഒന്നാണ്, അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുത്ത് നിൽക്കണം എന്ന മറുപടി പറയുകയും ചെയ്തു.
വാസുവേട്ടൻ്റെ രചനകളിൽ ഏറ്റവും കൂടുതൽ മരണത്തെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളും എഴുത്തുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വാർദ്ധക്യം വരുമ്പം എങ്ങനെയാണ് മരണത്തെ നോക്കിക്കാണുന്നുള്ളൊരു ചോദ്യം, അത് എനിക്ക് ആരോടാ ചോദിക്കുക വേറെ?
ആർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾ എത്തിപ്പെടും. അതിന് തയ്യാറായിരിക്കണം.
എം ടി ആദ്യം കാലം തൊട്ടേ മരണം എന്ന് പറയുന്നത് ജനനം പോലെ തന്നെ ജീവിതത്തിൻ്റെ വളരെ പ്രാഥമികമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ മാനസികമായി എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആ ആ മരണമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് അദ്ദേഹത്തെ കവർന്നെടുത്തിരിക്കുന്നത്. അതുപോലെ അന്ന് ചിരിയെക്കുറിച്ച് സംസാരിച്ചു. നമുക്കറിയാം, എം ടി ചിരിക്കുന്നതിൽ വളരെയധികം പിശുക്ക് കാണിക്കുന്ന ആളാണ്. എം ടി ഒരർദ്ധ ചിരിയോട് തന്നെ പറഞ്ഞത്, ചിരി എനിക്കത്ര ഇഷ്ടമുള്ള സിദ്ധിയല്ല, അല്ലെങ്കിൽ എനിക്ക് ലഭിച്ച സിദ്ധിയല്ല, അത് എല്ലാവർക്കും ലഭിക്കണമെന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരുപക്ഷെ ഏറ്റവും അധികം എം ടി ചിരിച്ച ഒരു അഭിമുഖമായി അത് അവസാനിക്കുകയും ആ രീതിയിൽ അത് വലിയ രീതിയിൽ എന്നെയും അദ്ദേഹത്തെയും സന്തോഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പൊതുവിൽ എം ടി സംസാരിച്ചത് നമുക്കറിയാം, മൗനം ഒരു ഭാഷയാക്കി മനുഷ്യ മാറ്റിയ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കാണിക്കുന്ന ഉത്തരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് എം ടിയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായി ആയി കണക്കാക്കാനുള്ള ഒരു ഒരു പ്രഥമ പരിഗണന എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ കോട്ടുന്നത് കൊണ്ട് അദ്ദേഹം സമ്മതമാണോ പറയുന്നത് അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്, ഒരു വാക്ക് പോലും വെറും വാക്കായി പറയാതെ, ഒരു ചുണ്ടനക്കൽ പോലും വെറുതെ ചെയ്യാത്ത ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായി ആത്യന്തികമായി ജീവിതത്തെ ഇഷ്ടപ്പെടുകയും ജീവിതത്തെ അതിൻ്റെ ആഴത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എം ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം മനസ്സറിയാതെ ഒന്നും ചെയ്തിട്ടില്ല, മനസ്സറിയാതെ ഒരു വാക്കുപോലും എഴുതിയിട്ടില്ല. അതൊരു സിനിമയിലെ ഒരു ചെറിയ തിരക്കഥയായാലും ഡയലോഗായാൽ പോലും അതും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാൽ മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. എന്നെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യമെന്ന് പറയുന്നത്, എം ടി പിരി എം ടി നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോഴും ആ മനസ്സിൽ ധാരാളം കാര്യങ്ങൾ എഴുതാനായിട്ടുണ്ടായിരുന്നു. അത് പലതും എഴുതാൻ കഴിഞ്ഞില്ല. നോവലുണ്ടായിരുന്നു, കഥകളുണ്ടായിരുന്നു, പൂർണ്ണമായി തന്നെ അതുണ്ടായിരുന്നു. അവയൊക്കെ എഴുതണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. ശാരീരികമായ ഇത് കാരണം അദ്ദേഹത്തിന് എഴുതാൻ പറ്റിയില്ല. അതിന് മറ്റേതെങ്കിലും രീതിയിലുള്ള സഹായം ഉപയോഗിച്ച് എഴുതുക എന്ന് പറയുന്നത് എം ടിക്ക് ആലോചിക്കാൻ പറ്റാത്ത ഒന്നും കൂടിയാണ്. ഇടയ്ക്ക് എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്നെ എപ്പോഴും വിഷമിപ്പിക്കുന്നൊരു കാര്യം, ഒരിക്കൽ ഞാൻ പോയി ഈ അഭിമുഖത്തിന് തുടർച്ച വേണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അന്ന് പിരിയുമ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് വേറെ രീതിയിലത് ചെയ്യണം. ഞാൻ അനുഭവിച്ച ചില കാര്യങ്ങൾ, ഞാൻ അറിഞ്ഞ ചില കാര്യങ്ങൾ, അനുഭവിച്ചറിഞ്ഞ ചില കാര്യങ്ങൾ പലതും ഞാൻ കഥയിലെ ഒന്നിലും ഉപയോഗിക്കാതിരുന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഓർത്തെടുത്ത് പറയണം, നമുക്കത് എഴുതാം എന്ന് പറഞ്ഞിരുന്നു.
അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഒന്നോ രണ്ടോ സന്ദർഭങ്ങൾ ജീവിതത്തിലെ വളരെ നമ്മളെ വല്ലാതെ ഞെട്ടിക്കുന്ന ചില അനുഭവങ്ങളന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പിന്നീടിരുന്ന് ദീർഘമായിട്ട് അത്തരം ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായത് താൻ എഴുതാതെ പോയിട്ടുണ്ടെന്നും അത് എഴുതണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അത് എന്നോട് പറഞ്ഞു തരാമെന്ന് പറയുകയും ചെയ്തതാണ്. അത് നടക്കാതെ പോയി. അങ്ങനെ എം ടിയെ സംബന്ധിച്ചിടത്തോളം നടക്കാതെ പോയ പലതും ഈ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ വിട്ടുപോകുമ്പോഴും നമുക്കുണ്ട്. അതൊരു വലിയ നഷ്ടമാണ്. മലയാളിയുടെ മുന്നിൽ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന രീതിയിൽ നടത്തേണ്ട ജാഗ്രത എന്താണ്, ആധികാരികമായി എങ്ങനെയാണ് ജീവിതത്തെ ഇല്ലെങ്കിൽ സമൂഹത്തെ നോക്കിക്കാണേണ്ടത് എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഒരു അവകാശവാദവുമില്ലാതെ കടന്നുപോയ മനുഷ്യനാണ്. ഈ ആദ്യ അഭിമുഖത്തിൽ ഞാൻ ഒരിടത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് വലിയ എഴുത്തുകാരനാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ എഴുത്തുകാരൻ, ജ്ഞാനപീഠമൊക്കെ കിട്ടിയ അവാർഡുകളെല്ലാം കിട്ടിയ എഴുത്തുകാരൻ, തൃപ്തിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ തൃപ്തിയൊക്കെയുണ്ട്, പക്ഷെ എന്നാലും ഇപ്പോഴും ഞാൻ യാത്രകളിലൊക്കെ അല്ലെങ്കിൽ എപ്പോഴും ഞാൻ യാത്രകളിൽ പോകുമ്പോൾ അപരിചിതരാരെങ്കിലും കണ്ടാൽ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ച് ക്ലേശിച്ച് ഒരു പത്രപ്രവർത്തകനാണെന്നേ പറയാറുള്ളൂ, ഒരു എഴുത്തുകാരനാണെന്ന് പറയാനുള്ള ധൈര്യം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല എന്ന്. ഇന്ത്യ അറിയുന്ന, ഇന്ത്യയിലെല്ലാവരും ആരാധിക്കുന്ന ഏറ്റവും വലിയ മലയാളത്തിൻ്റെ എഴുത്തുകാരന് താൻ എഴുത്തുകാരനാണെന്ന് പറയാനുള്ള ധൈര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആത്മവിശ്വാസം, അതിന് നമുക്ക് അഹന്ത എന്ന് പറയാം. അഹന്ത ഒട്ടുമില്ലാത്ത ഒരു വ്യക്തിയായി ജീവിക്കാൻ എം ടിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ആ വലിയ മനസ്സിൻ്റെ വലിപ്പം നമുക്ക് കാണിച്ചു തരുന്നത്. എം ടിയുടെ വിയോഗം തീർച്ചയായും മലയാളി ഒരുപാട് തരത്തിൽ നഷ്ടങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ ജാഗ്രത ഒരു ഭാഷാ സമൂഹത്തെ മൊത്തത്തിൽ ചേർത്ത് നിർത്തുകയും അതിനെ ഏതെല്ലാമോ തരത്തിൽ നിയന്ത്രിക്കുകയും ചെയ്തു. എന്താണ് സാഹിത്യമെന്ന് ചോദിച്ചപ്പോൾ എം ടി പറഞ്ഞിട്ടുണ്ട്, അത് എന്താണെന്ന് പറയുക പ്രയാസം, പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെല്ലാമോ രീതിയിൽ സ്വാധീനിക്കുന്ന, നിയന്ത്രിക്കുന്ന എന്തോ ഒന്നാണ് സാഹിത്യം. അതിനുള്ളൊരു കഴിവ് സാഹിത്യത്തിനുണ്ട്. ഒരു പക്ഷേ നിയമസംഹിത പോലെ, മതം പോലെയൊക്കെ അങ്ങനെ നമ്മളെ ചേർത്ത് നിർത്താനും നമ്മളെ നിയന്ത്രിക്കാനും കഴിയുന്നൊരു സ്വാധീന ശക്തിയുടെ പേരാണ് സാഹിത്യമെന്നത്. അത്തരത്തിലുള്ള ഒരു സാഹിത്യത്തിൻ്റെ സ്വാധീന ശക്തിയായി നിലകൊണ്ട ഒരു വലിയ മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്.